ഇത് സ്നോ ബനാനയാണ്. ഇത് ശരിക്കും ആ, ഇത് ചൈനക്കാരനാണ്.
Snow banana. ഓക്കെ. ആ ഹാ ഹാ
അപ്പൊ ഇദ്ദേഹത്തിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് ഈ വീടുകളൊക്കെ അലങ്കരിക്കാനും ഒക്കെ ആയിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഇത് ദുരിയാൻ ചെമ്പടാക്ക്,
ദുരിയാൻ ചെമ്പടാക്ക്.
ദുരിയാന്റെ സ്മെല്ലായിരിക്കും.
ദുരിയാൻ്റെ സ്മെല്ലാക്കണം. ഇത് ആക്ച്വലി ജാക്ക് ഫ്രൂട്ട് അല്ലേ ഇത്?
ജാക്ക് ഫ്രൂട്ട് ഫാമിലിയാണ്. കടയല്ല, ആഫ്രിക്കൻ നട്ട്മക്കാണ്.
ഓക്കെ, നമ്മുടെ ജാതി ജാതി അല്ലേ?
ജാതി, ആഫ്രിക്കൻ ജാതി.
ഓക്കെ.
ഇതിന്റെ സീഡാണ് യൂസ് ചെയ്യുന്നത്.
യൂസ് നമ്മൾ കാണുമ്പോൾ നോക്കി ഇത് ഫുള്ള് നിറച്ചിവിടെ കാഴ്ച കിടപ്പുണ്ട്. കണ്ടു കഴിഞ്ഞാൽ ഫസ്റ്റ് ടൈം നമുക്ക് ഒരു അവക്കാടാന്ന് തോന്നുന്നല്ലേ ചേട്ടാ? നമ്മുടെ അച്ചാച്ചറു അല്ലേ ഇത്?
ബൊളീവിയൻ മാംഗോസ്റ്റിൻ അച്ചച്ചു എന്ന് പറയുന്ന സീസൺ കഴിഞ്ഞു.
ആ ഓക്കെ.
ഇത് സീസൺ കഴിഞ്ഞെങ്കിലും ചെമ്പഴം കൊണ്ട ഒരു സാധനമാണ്.
ബാക്കി നിൽക്കുന്ന സാധനം. ഓക്കെ
അതുണ്ടല്ലേ, ലോങ്ങിലെ ഡയമണ്ട് റിവർ ആണ്, കൊമേഴ്ഷ്യൽ വെറൈറ്റി ആണ്.
ഓക്കെ. ആ ഹാ
ധാരാളം കായ്ക്കുന്നതാണ്. ഇപ്രാവശ്യം രണ്ടാം വർഷമാണ്, ധാരാളം കാ പിടിച്ചിട്ടുണ്ട്. ആണ് കൊക്കോ പ്ലം.
പ്ലം.
പ്ലം
നമ്മുടെ സാധാ പ്ലം ഇതും തമ്മിലുള്ള വ്യത്യാസം എന്തുവാ?
വ്യത്യാസം എന്ന് വെച്ചാൽ ഇത് ട്രോപ്പിക്കലാണ്, നമ്മുടെ കാലാവസ്ഥ നന്നായിട്ട് കായ്ക്കും.
ആ ഓക്കെ. കൊക്കോ പ്ലം അതെന്ത് പേര്?
സ്വീറ്റ് കോക്കം, നമ്മുടെ സ്വന്തം കോക്കം.
ഓക്കെ ഓക്കെ.
വേൾഡിലെ ഏറ്റവും ടോപ്പ് നല്ല പഴങ്ങളായ പത്ത് ടെൻ പത്ത് പഴങ്ങൾ ഒന്നിലായിട്ട് കണക്കാക്കുന്ന
ഇത് ഫുള്ള് നിറച്ച് സപ്പോർട്ട് ആക്കിയാണല്ലേ?
നിറച്ചുണ്ട്. ഇതിലൊരു പത്ത് നാനൂറ് കായുണ്ട്.
ഓക്കെ
ഇത് മകന എന്നുള്ള വെറൈറ്റിയാണ്. ഞാൻ പറഞ്ഞില്ലേ ആദ്യത്തെ Process.
okay.
ഇത് സ്നോ ബനാനയാണ്. ഇത് ശരിക്കും ആ, ഇത് ചൈനക്കാരനാണ്.
Snow banana. ഓക്കെ. ആ ഹാ ഹാ
അപ്പൊ ഇദ്ദേഹത്തിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് ഈ വീടുകളൊക്കെ അലങ്കരിക്കാനും ഒക്കെ ആയിട്ട് ഉപയോഗിക്കുന്നുണ്ട്.
ഓക്കെ. ആ
പിന്നെ ഉം, മൃഗങ്ങൾക്കൊക്കെ തീറ്റയ്ക്കായിട്ടും ഒക്കെ ആയിട്ട് ഉപയോഗിക്കുന്നത്.
ഓക്കെ. ആ
ഇതിന്റെ ഓർണമെന്റലായിട്ടാണ് ഇത് കൂടുതൽ ഉപയോഗിക്കുന്നത്.
ഓക്കെ. ആ
ഇതിന്റെ പ്ലാന്റിന്റെ തൈ ഉണ്ടാക്കുന്നത് സീഡിൽ നിന്നാണ്.
ഓക്കെ. ആ ഹാ
സീഡ് ഇതിന്റെ അകത്ത് കവർ ചെയ്ത് നിൽക്കുകയാണ്.
ഓക്കെ. ആ ഇത് സാധാരണ ബനാന പോലെ ആവുമോ അതോ ജസ്റ്റ് ഇങ്ങനെ ആയിരിക്കും ഇത്?
ആ ഇത് അത്രയും വലിപ്പമൊന്നും വെക്കില്ല.
ആ ഓക്കെ.
പക്ഷെ ഇത് ഓർണമെന്റലാണ്, കാണാൻ നല്ല ഭംഗിയാണ്.
ഇത് അതിൻ്റെ കൂമ്പാണോ? നമ്മുടെ കൂമ്പാണോ?
ആ ഇത് കൂമ്പ്.
ഓക്കെ. ആ
ഇത് ഇതിന്റെ ഇതുണ്ടല്ലേ, ഇതിന്റെ ഇടയിൽ കൂടിയാണ് വരുന്നത്.
ആ ഹാ ഹാ ഓക്കെ.
നമുക്ക് എടുക്കാത്തത്
നമുക്ക് കായായിട്ട് നമ്മുടെ ബനാന പോലെ അങ്ങനത്തെ ആ രീതി കിട്ടുമോ?
അത്രയും വലുപ്പത്തിൽ കിട്ടില്ല.
കിട്ടത്തില്ല.
സീഡാണ് ഇതിൻ്റെ അകത്ത് ഉണ്ടാകുന്നത്.
ഓക്കെ
ഇതിന്റെ തട കണ്ടില്ലേ, നല്ല വണ്ണമുള്ള തടയാണ്, കളറുമാണ്.
ഓക്കെ ഓക്കെ. ഈ ഒരു കളറും അല്ലേ? ഈ സ്നോ ബനാന എന്ന് പറയുമ്പോൾ അത് ക്ലൈമറ്റ് വെച്ചിട്ട്
സ്നോ കണ്ടില്ലേ, ഇതിൻ്റെ അകത്ത് തന്നെ ഒരു സ്നോ ഫീലില്ലേ.
ആ അതുകൊണ്ടാണ് ആ ഒരു വൈറ്റ് ഇത് വരുന്നുണ്ടല്ലേ?
അതെ അതെ.
ഓക്കെ. ആ ഹാ ഇതിപ്പോൾ എത്ര വർഷമായതാ ഇത്?
ഇപ്പൊ ഒരു ഒരു വർഷമായതോ.
ഒരു വർഷമായല്ലോ. ഓക്കെ
ഇത് ഫ്രൂട്ടിന്റെ ഫ്ലവറാണ്, ഗാർസീനിയ പരിനിയന.
ഓക്കെ ഓക്കെ. അതെന്ത് ടൈപ്പാ?
അത് ചെർച്ചെല്ലോ എന്നൊക്കെ പറയും, ബട്ടൺ മാംഗോസ്റ്റിൻ എന്നൊക്കെ പറഞ്ഞ ഒരു പ്ലാന്റാണ്.
ആ ഹാ ഓക്കെ
ഇത് നമ്മുടെ നിലത്തും ചെട്ടിയിലൊക്കെ ആയിട്ട് ഇപ്പൊ ഫ്ലവർ ചെയ്ത് ചിലതിൽ കാ പിടിച്ചിട്ടുണ്ട്.
ഓക്കെ. നമ്മുടെ നാട്ടിലുള്ള മാംഗോസിൻ്റെ ഒരു വേറെ വെറൈറ്റി എന്ന് പറയാൻ പറ്റും.
വേറെ വെറൈറ്റിയാണ്, ബട്ടൺസിന്റെ ഷേപ്പാണ്. അതാണ് ബട്ടൺ മാംഗോസ്റ്റിൻ തന്നെ.
ഓക്കെ. ആ ഹാ
ഇത് ശരിക്കും പറഞ്ഞാൽ ഓസ്ട്രേലിയയിൽ നിന്ന് നമുക്കൊരു സുഹൃത്ത് കൊണ്ടുതന്നതാണ്. നല്ല ഒരു വെറൈറ്റിയാണ്. മാംഗോസ്റ്റിൻ കഴിഞ്ഞാൽ ഏറ്റവും നല്ല പഴങ്ങളിൽ നിന്ന രീതിയിലാണ് അദ്ദേഹം ഇതിനെക്കുറിച്ച് നമ്മളോട് പറഞ്ഞത്.
പറഞ്ഞേക്കുന്നല്ലേ? ഓക്കെ.
ഇതിന്റെ ലീഫിനൊക്കെ ഒരു വ്യത്യാസമുണ്ട്,
ഇതിന് ഫ്ലവർ മാറി ഇനിയിപ്പം ആ ഒരു ഫ്രൂട്ടിൻ്റെ ഇതിലോട്ടാവോ സെറ്റ് ആകുന്നുണ്ട്.
സെറ്റായി വരുന്നുണ്ട്.
ഇത് ഫസ്റ്റ് ടൈമാണ് ഇവിടെ ഇതാവുന്നത്.
ഇത് സെക്കൻഡ് ടൈമാണ്.
ഓക്കെ
പക്ഷേ ആദ്യം ഉണ്ടായത് ശരിക്കും ഫ്ലവർ ചെയ്യുന്ന സെക്കൻഡ് ടൈമാണ്.
ഓക്കെ
കഴിഞ്ഞ പ്രാവശ്യം നമുക്കത് ഉപയോഗപ്പെടുത്താൻ കഴിഞ്ഞില്ല. ഇപ്രാവശ്യം നമ്മൾ ഉപയോഗപ്പെടുത്താൻ വേണ്ടിയിട്ട് മാക്സിമം നോക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ
ഇത് സിസിജിയൻ സിൽവേസിയാണ്, നമ്മുടെ ചാമ്പവർഗത്തിൽപ്പെട്ട ഒരു പുതിയ ഐറ്റാണ്.
okay ഓക്കെ.
നമ്മുടെ ഇന്തോനേഷ്യക്കാരനാണ്.
കാണാൻ നല്ല ഭംഗിയുള്ള ഒരു ലീഫാണ്.
ഓക്കെ, നമ്മുടെ ഫ്രൂട്ട് പ്ലാന്റ്. ഓക്കെ, ഇതിപ്പം ഓക്കെ
ചാമ്പ വർഗത്തിൽപ്പെട്ട ഒരു ഇതാണ്. ലീഫൊക്കെ പ്രത്യേകമായിട്ടൊരു ഭംഗിയുണ്ട്.
ഓക്കെ ഇതിപ്പോൾ എത്ര നാളാവുമ്പോഴാണ് ഇത് കായ്ച്ചു തുടങ്ങുന്നത്?
ഇതിപ്പോൾ മൂന്ന് വർഷമാണ്, നമുക്കിതുവരെ കായ്ച്ചിട്ടില്ല, മൂന്ന് വർഷമാണ്.
ഓക്കെ, ഫസ്റ്റ് ടൈം ട്രൈങ് ആണോ?
ആ, നമ്മുടെ കയ്യിൽ അതിൻ്റെ തൈ ഉണ്ട്. ഇത് നമ്മൾ കുറേ പ്ലാന്റ് ചെയ്തിട്ടുണ്ട്,
ഓക്കെ, ഇതിപ്പം തൈ കൊടുക്കാനായിട്ടുണ്ടോ ഇത്?
കൊടുക്കാനായിട്ട് കുറച്ചുണ്ട്,
ഓക്കെ, ചട്ടിയിൽ കായ്ച്ചു നിൽക്കുന്ന ദുരിയാൻ്റെ ഒരു പ്ലാന്റ് കണ്ടോ? ഇതിനകത്ത് കായ്ച്ചിട്ടുണ്ടല്ലേ ഏട്ടാ? ഇത് കായുണ്ട്.
കായ്ച്ചിട്ടുണ്ട്, കായുണ്ട്. ഇത് ആദ്യം ഒരു സെറ്റ് എടുത്താണ്, രണ്ടാമത് വീണ്ടും ഫ്ലവർ ചെയ്ത് വരുന്നുണ്ട്.
ഓക്കെ, ആ ഓക്കെ, ഇതിന്റെ സീസൺ എപ്പോഴാണ് ഏട്ടാ പ്രശാന്ത് ഏട്ടാ?
ഇത് പിന്നെ നമ്മുടെ നാട്ടിലേക്ക് വന്നപ്പോൾ അതിൻ്റെ സീസണൊക്കെ മാറി.
മാറിയിട്ടുണ്ട്.
ശരിക്കും പറഞ്ഞാൽ ഒരു ഫെബ്രുവരി ഒക്കെ ആകുമ്പോൾ ഫ്ലവർ ചെയ്യും, ഒരു മെയ് ജൂണൊക്കെ ആകുമ്പോൾ കായുണ്ടാവും.
ഓക്കെ, ആ ഹാ ഓക്കെ
ചില വെറൈറ്റികളൊക്കെ നമുക്കൊരു ഡിസംബറിൽ പറിക്കാവുന്ന രീതിയിലേക്ക് ആയി കിട്ടുന്നുണ്ട്.
ഓക്കെ, ഇത് നമുക്ക് സാധാരണ ദുരിയാൻ എത്ര വർഷമാണ് പറയണത്?
സാധാരണ ബഡ് ചെയ്താണെങ്കിൽ ഈ ആറ് മുതൽ എട്ട് വർഷം, ഗ്രാഫ്റ്റ് ആണെങ്കിൽ നമ്മൾ അപ്രോച്ച് ഗ്രാഫ്റ്റ് ആണെങ്കിൽ ഒരു മൂന്ന് വർഷം കൊണ്ട്, ഗ്രാഫ്റ്റ് ആണെങ്കിൽ ഒരു ആറ് വർഷം കൊണ്ടും, കുരുമുളച്ചാണെങ്കിൽ ഒരു എട്ട് തൊട്ട് പന്ത്രണ്ട് വർഷം.
ഓക്കെ ഓക്കെ, ഇതിപ്പോൾ ഏതാ, സീഡാണോ അതോ ഗ്രാഫ്റ്റിംഗ്?
ഇത് നൂറ്റൊന്ന്, അതായത് സുൽത്താൻ എന്നുള്ളൊരു വെറൈറ്റിയാണ്.
ഓക്കെ
ഇത് ഇതിപ്പോൾ ഒരു വെളിയിൽ നിന്ന് കൊണ്ടുവന്നതാണ് ഈ ചെടി, ഫുള്ളായിട്ട് വെളിയിൽ നിന്ന് കൊണ്ടുവന്നതാണ്.
ഓക്കെ, ഈ ചെടി ഫുള്ളായിട്ട് കൊണ്ടുവന്നത് എത്ര വർഷമായി ഇപ്പം?
ഇതിപ്പോൾ ഒരു ആറ് വർഷമായി കൊണ്ടുവന്നപ്പോൾ ചെറുതായിരുന്നു.
ആറ് വർഷമായിട്ടുണ്ടല്ലേ? ഓക്കെ, അപ്പോൾ ഇതിപ്പം കുറച്ച് കഴിയുമ്പോൾ ഇത് തേയാണ്ട് വരത്തില്ലേ?
ഗ്രാഫ്റ്റ്
ഈ ചട്ടി മാറ്റേണ്ടി വരത്തില്ലേ?
ആ കുറച്ച് മാറ്റാറായി. ഇത് മാറ്റാറായി, ഇനി മാറ്റും, ഇനി മഴ മഴ പെയ്യുമ്പോൾ മാറ്റും.
മാറ്റാറായല്ലേ? മാറ്റും. ഓക്കെ പ്രശാന്ത്, ഇത് നമ്മുടെ ലോങ്ങനല്ലേ ഇത്?
ലോങ്ങിലെ ഡയമണ്ട് റിവർ ആണ്, കൊമേഴ്ഷ്യൽ വെറൈറ്റിയാണ്.
ഓക്കെ, ആ ഹാ
ധാരാളം കായ്ക്കുന്നതാണ്. ഇപ്രാവശ്യം രണ്ടാം വർഷമാണ്, ധാരാളം കാ പിടിച്ചിട്ടുണ്ട്.
ഓക്കെ, നമുക്ക് ലാർജ് സ്കെയിലായിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഒരു വെറൈറ്റി ചെയ്ത് വെച്ചതല്ലേ?
ലാർജ് സ്കെയിലായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്.
ഓക്കെ, ഇത് നല്ല രീതിയിൽ കാ പിടിച്ചിട്ടുണ്ടല്ലോ ഇത്.
നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്.
ഓക്കെ,
ഈ കാണുന്നത് ബെക്കുപ്പാരിയാണ്.
ബിക്കുപ്പാരി
ബെക്കുപ്പാരി ബെക്കുപ്പാരി ബറാബയുടെ ഒക്കെ ഒരു ഫാമിലിയാണ്.
ഫാമിലി.
പക്ഷെ കുറച്ചുകൂടെ വലുപ്പമുണ്ട്, മധുരമുണ്ട്.
ഓ ശരി, ഇതിപ്പോൾ ഫ്രൂട്ട് ഇതായോ?
ഇത് പറിച്ച് കഴിഞ്ഞു ഇതിൻ്റെ അകത്ത്.
പറിച്ചു കഴിഞ്ഞോ?
ഇതിപ്പം നമ്മൾ താങ്കൾ വന്നതിൻ്റെ പേര് ഞാൻ കാണിച്ചതേ ഉള്ളൂ.
ഇത് ഓ ഓക്കെ
ഇതിലും നല്ല വലുപ്പമുള്ളതാണ് പഴങ്ങൾ.
ഓക്കെ, ഇതിപ്പം കഴിക്കാൻ പറ്റുന്ന രീതിയിൽ ആയിട്ടുണ്ടോ ഇത്?
ആ, കഴിക്കാൻ പറ്റുന്ന രീതിയിലേക്കായിട്ടുണ്ട് ബെക്കുപ്പാരി.
ബിക്കുപ്പാരി.
ഇത് ഇത് വെള്ളം നന നന ചെല്ലാത്തതിൻ്റെ പേര് കേടായിട്ടുണ്ട്.
ഓ ശരി, ആ ഹാ ഹാ ഇത് നമ്മുടെ സീഡ് ഇട്ട ഉള്ളതാണത്.
സീഡിട്ടാണ് ഉണ്ടാകുന്നത്. ഇത് സീഡിട്ടായാലും ശരി നമുക്കൊരു മൂന്ന് വർഷം കൊണ്ട്, അല്ല രണ്ട് വർഷം കൊണ്ട് കിട്ടും.
ഓക്കെ, ആ ഹാ ആ ഹാ
ഇത് ശരിക്കും അച്ചാച്ചരുവിന് സമീപ സമാനമായിട്ടുള്ള ഒരു ഇതാണ്.
ഓക്കെ
അച്ചാച്ചരുവിന് കുറച്ചുകൂടെ നന്നായിട്ട് ഫ്ലഷ് ഉണ്ടാവും.
ഓക്കെ
നമുക്ക് നന മുടങ്ങിയോണ്ട് പഴങ്ങൾക്ക് വലിപ്പം കുറവാപ്പം.
ഓക്കെ,
നന മുടങ്ങിയല്ല, വെള്ളം കുറഞ്ഞുകൊണ്ട് കടും വേനലല്ലേ.
വേനൽ വേനലല്ലേ? ഓക്കെ, ബെക്കുപ്പാരി അല്ലേ? ഇത് നമ്മുടെ ഏത് വെറൈറ്റി അത്?
ഇത് ദുരിയാൻ ചെമ്പടാക്ക്,
ദുരിയാൻ ചെമ്പടാക്ക്.
ദുരിയാൻ്റെ സ്മെല്ലായിരിക്കും.
ദുരിയാൻ്റെ സ്മെല്ലാകണം. ഇത് ആക്ച്വലി ജാക്ക് ഫ്രൂട്ട് അല്ലേ ഇത്?
ജാക്ക് ഫ്രൂട്ട് ഫാമിലിയാണ്, ചെമ്പടാക്കാണ്.
ആ, ചെമ്പടാക്ക്. അപ്പോൾ നമ്മളിത് പൊട്ടിച്ച് കാണുകയാണെന്നുണ്ടെങ്കിൽ അതെങ്ങനെയായിരിക്കും അകത്തെ ഫ്രൂട്ട് ഇരിക്കുന്നത്?
ചക്കച്ചോള പോലെ തന്നെ കുറച്ച് വലിപ്പം ഉണ്ടാവും.
ആ ഓക്കെ,
പിന്നെ ഇത് ഒരു പഴത്തിൽ മാക്സിമം ഒരു പത്ത് പന്ത്രണ്ട് ചുളയ്ക്കുള്ളിൽ ഉണ്ടാവില്ല.
ഉണ്ടാവത്തില്ല. ഇതിപ്പോൾ നമ്മുടെ പഴുക്കാറായിട്ടുണ്ടോ ഇത്?
കഴിക്കാറായിട്ടുള്ള ആ മേളിൽ കാണുന്നതൊക്കെ ഒരു പത്ത് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ ആകും.
ആ ഹാ ഹാ ഓക്കെ,
പഴുക്കുമ്പോൾ നമുക്ക് അറിയാം, കാരണം ഇതിൻ്റെ പരിസരത്തൂടെ വന്നാൽ ദുരിയാൻ്റെ സ്മെല്ല് വരും.
സ്മെൽ, ആ ഒരു സ്മെൽ, അതാ ദുരിയാൻ ചെമ്പഴാക്ക എന്നുള്ളൊരു ഇത് വന്നേക്കും.
ആ ദുരിയാൻ്റെ അതേ സ്മെല്ല് വരും.
ഓക്കെ, ആ ഹാ ഹാ
നമുക്ക് സ്മെല്ല് അറിയുമ്പോൾ തന്നെ അറിയാം.
ഓക്കെ. പക്ഷേ ജാക്ക് ഫ്രൂട്ട് ഫാമിലിയിൽ വരുന്നതാണ്.
ആ ആണ് ഹാർട്ടോകാർപ്പസ് വന്ന്
ഓ ഓക്കെ. പക്ഷേ അന്നേരം ഈ കാ പിടിച്ച് വരുന്ന ഏതാട്ടാ ഇത്?
പീറ്റർ ഹാസാ, Peter Hass
ഏതാ? Peter Hasan.
നിറയെ ഫ്ലവർ ചെയ്ത് പിടിച്ചായിരുന്നു, പൊഴിഞ്ഞു പോയി.
ഓക്കെ ഓക്കെ.
വെള്ളമില്ല, വെള്ളത്തിന്റെ ഷോർട്ടേജ് വന്നുകൊണ്ടാ.
വെള്ളമില്ല, ക്ലൈമറ്റ്. ഓക്കെ. ഇത് മാക്സിമം വലിപ്പം എത്ര വരുന്നതിൻ്റെ?
ഇതൊരു മുന്നൂറ് ഗ്രാം.
മുന്നൂറ് ഗ്രാം വരുന്നുണ്ടല്ലേ? ഓക്കെ
ഹാസ് ഐറ്റങ്ങൾ പൊതുവേ ട്രോപ്പിക്കൽ സബ് ട്രോപ്പിക്കൽ ആണ്, പക്ഷെ ഇത് മാത്രം ട്രോപ്പിക്കൽ വെതറിൽ സപ്പോർട്ട് ചെയ്യുന്നു.
ഓക്കെ ഓക്കെ. ചേട്ടാ നമ്മുടെ അച്ചാച്ചൂറ് അല്ലേ ഇത്?
ബൊളീവിയൻ മാംഗോസ്റ്റിൻ അച്ചച്ചു എന്ന് പറയുന്ന സീസൺ കഴിഞ്ഞു.
ആ ഓക്കെ.
ഇത് സീസൺ കഴിഞ്ഞെങ്കിലും ചെമ്പഴം കൊണ്ട ഒരു സാധനമാണ്.
ബാക്കി നിൽക്കുന്ന സാധനം. ഓക്കെ.
അതുണ്ടല്ലേ, ഇത് രണ്ടു ദിവസം വെച്ചാൽ പഴുക്കും.
ഇത് നല്ല ഫ്രൂട്ട് ആകുമ്പോൾ ഏത് കളറാവും ഇത്?
നല്ല യെല്ലോ കളറായിട്ട് വരും.
ഇതായി വരുന്നുണ്ടല്ലേ ഇത്? ഓ ശരി, ഇപ്പോൾ രണ്ട് ദിവസം കൊണ്ട് ഇതാവും ഇത്.
രണ്ടു ദിവസം കൊണ്ടാവും.
ഓക്കെ. ഇത് എത്രാമതാണ് ഇവിടെ കായ്ക്കുന്നത്?
ഇത് രണ്ടാം വർഷം.
രണ്ടാം വർഷം. അച്ചാച്ചൂറ് നോർമൽ എത്ര സമയം വേണം കേട്ടോ അച്ചാച്ചൂറിന്?
ചില വെറൈറ്റി നാല് വർഷം, ചില വെറൈറ്റി ആറ് വർഷം.
ഓക്കെ. ഇവിടെ നമ്മുടെ ഇവിടെ അതാണ്ട് ഇവിടെ വന്നപ്പോൾ ഒരു സാധനം നമ്മുടെ ചീമച്ചക്ക പോലൊക്കെ ഒരു സാധനം നിൽക്കുന്നല്ലോ, മരാങ്കാണല്ലേ?
മരാങ്ക്, അത് മരാങ്കാണ്.
ഓക്കെ. കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ ഓക്കെ.
അങ്ങിരിച്ചക്കയുടെ വെള്ളയാണ്.
ആ ഹാ ഹാ ഇത് ഫ്രൂട്ടല്ലേ ഇത്?
ആ ഫ്രൂട്ടാണ്
ഓക്കെ. ഇത് ആയി വരുന്നേ ഉള്ളൂ. ഓ ശരി ശരി ശരി.
മരാങ്.
നമ്മുടെ ഇത് ചീമച്ചക്ക എന്ന് പറയും അല്ലേ? ചീമച്ചക്കയില്ലേ കാ?
അല്ലല്ല, മരാങ്ക് എന്ന് പറയാ വെള്ള ഇത് തന്നെ.
ഓക്കെ. അല്ല നമ്മുടെ സാധാരണ കറി വെക്കുന്ന സാധനം അതല്ലേ?
അല്ലല്ല, അതുപോലെ ഫാമിലിയൊക്കെ ഒന്ന് തന്നെ.
അല്ല അതുപോലെ ഇരിക്കുന്നു ഇരിക്കും ഒന്ന് തന്നെ. ഓക്കെ.
പക്ഷെ ഇതിൻ്റെ അകത്ത് ചുള നല്ല വൈറ്റ് ആയിരിക്കും.
ഇത് പാകമായതോ? ഒന്ന് പൊട്ടിച്ച് കാണിക്കാൻ പറ്റുമോ?
ഇല്ല, പോവായില്ല, ഇല്ല ഇല്ല.
ആയിട്ടില്ല. ഇത് താഴെ വീണു പോയത്. പ്രശ്നം ഈ നിൽക്കുന്ന സപ്പോർട്ടഡ് ഏത് വെറൈറ്റി അത്?
ഇത് മേമി സപ്പോട്ട കസ്മുളാണ്.
കസ്മുൾ.
ഒന്നര കിലോയോളം തൂക്കം വരുന്ന കസ്മുളാണ്.
ഓക്കെ. ആ ഹാ ആയി വരുന്നേ ഉള്ളല്ലേ?
ആയി വരുന്നേ ഉള്ളൂ.
ഓക്കെ. ഇത് ഫസ്റ്റ് ടൈം ആണോ ഇവിടെ?
അല്ലല്ല, ഇത് മൂന്നാമത്തെ നാലാമത്തെ തവണയേ.
അല്ല ഈ സീസണിൽ? ഓ ഈ സീ ഇത് കറക്റ്റ് സീസൺ എത്ര മേമി സപ്പോർട്ടഡ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
കറക്റ്റ് സീസണൊക്കെ പഠിച്ചു വരുന്നേ ഉള്ളൂ.
പഠിച്ചു വരുന്നേ ഉള്ളൂ. ഓക്കെ. എന്തായാലും നമ്മുടെ മൂന്നാല് തവണ ഇവിടെ ആയിട്ടുണ്ടല്ലേ?
ആ ഉണ്ട് ഉണ്ട്.
ഓക്കെ. മേമി സപ്പോർട്ടഡ് വേറെ ഏതൊക്കെ വെറൈറ്റിയാണ് ഉള്ളത് നമ്മുടെ?
പാൻറ്റീനെ, മകന, കസ്മുള, ലൊറിറ്റോ.
ഇത്ര വെറൈറ്റി നമ്മളിവിടെ ഉണ്ട്. ഓക്കെ. ഇതെല്ലാം തന്നെ നമ്മളിവിടെ കായ്ച്ചിട്ടുണ്ട്.
ആ ഉണ്ട് ഉണ്ട്.
ഇതിൻ്റെ എല്ലാം നമുക്ക് തൈകൾ കിട്ടുമോ? സപ്പോർട്ടഡ് മേമി സപ്പോർട്ടഡ് ചെയ്യുന്നുണ്ടോ?
ആ ചെയ്യുന്നുണ്ട്, തൈയുണ്ട്.
Okay okay
Memi sapota, white sapota, red sapota, black sapota, black sapota giant, normal, ഇതെല്ലാം ഇവിടെ കായ്ക്കുന്നുണ്ട്.
okay. എല്ലാം ഈ സീഡ്ലിങ്സ് ആണ്. സീഡിൻ്റെ ആണോ അതോ?
സീഡ്ലിങ്സും ഉണ്ട്.
ആ നല്ലതല്ലേ?
ഇതിൻ്റെയൊക്കെ സീഡ്ലിംഗ് വെക്കണ നല്ലത്.
ഓക്കെ.
സപ്പോട്ട വെറൈറ്റി എല്ലാം സീഡ്ലിംഗ്. പിന്നെ ചില വെറൈറ്റി ബനാന സപ്പോട്ട പോലുള്ളതൊക്കെ ഗ്രാഫ്റ്റ് വെക്കും.
ഗ്രാഫ്റ്റ് ചെയ്ത് വെക്കാം. ഓക്കെ. ഇതിപ്പോൾ നമുക്ക് ഫുള്ളായിട്ട് കാണണമെന്നുണ്ടെങ്കിൽ എത്ര നാൾ കഴിയണം ഈ ഫ്രൂട്ട് നല്ല പാകമാണ്?
ഫ്രൂട്ട് ശരിക്കും പറഞ്ഞാൽ ഇത് റെഗുലർ പ്രോസസ്സാണ്, നമ്മുടെ തെങ്ങിൻ്റെയൊക്കെ പ്രോസസ്സ് പോലെ.
ഓക്കെ. ആ ഹാ ആ
അതായത് ഫ്ലവർ വന്നു, അത് മെച്ചുറായി വരാനായിട്ട് ഒരു വർഷം എടുക്കും.
ഓക്കെ
പക്ഷേ ഈ വർഷത്തിനിടയ്ക്ക് ഒരു വർഷത്തിൽ ഇതൊരു ആറ് പ്രാവശ്യമെങ്കിലും ഫ്ലവർ ചെയ്യും.
ചെയ്യും. ഓക്കെ ഓക്കെ.
അപ്പം ഇതിങ്ങനെ റെഗുലറാണ്. അപ്പം നമുക്കിത് കിട്ടിക്കൊണ്ടേയിരിക്കും.
സൈക്കിളായിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും ഇരിക്കും. ഓക്കെ
അല്ലാതെ ഇത് വർഷത്തിൽ ഒരു പ്രാവശ്യമല്ല, നമുക്കൊരു രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് വിളവ് കിട്ടുന്നത്.
ഓക്കെ. കിട്ടിക്കൊണ്ടേയിരിക്കും. ഇത് ഗ്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടി ചെയ്തേക്കണം കേട്ടോ. അത് ലെയർ ചെയ്തേക്കും അല്ലേ?
ലെയർ ചെയ്താണ്. ആ അതെ, Air layering.
ഓക്കെ. എയർ ലെയറിങ് ആണോ? Okay.
Air layering ചെയ്തും തൈ ഉണ്ടാക്കാം, ഗ്രാഫ്റ്റ് ചെയ്തും തൈ ഉണ്ടാക്കാം.
ഓക്കെ. ആ ഹാ ഉണ്ടാക്കാമല്ലേ ചെയ്യുന്നതല്ലേ?
പക്ഷേ നല്ലത് കുരുമുളച്ച് തന്നെ കുഴിച്ചിട്ടാണ്. വലിയ മരവും കാടും കായും കിട്ടും.
ഓക്കെ. പ്രശാന്തേട്ടാ ഈ ഫ്രൂട്ട് ഏതാ?
വൈറ്റ് കൊക്കോ പാസു, ഇത് ബ്രസീലിൻ്റെ നാഷണൽ ഫ്രൂട്ടാണ്.
ആ ഓക്കെ. ആ ഹാ
വൈറ്റ് ചോക്ലേറ്റ് ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നു.
ഓ ശരി,
അവിടെ ഒരു ഫാമിലി വരുന്ന മെമ്പറാണ്. ഒരു ഫാമിലി അല്ല, കൊക്കയുടെ അതേ യൂസേജ് തന്നെയാണ് ഇതിന്.
ഓക്കെ. വരുന്ന വൈറ്റ് ചോക്ലേറ്റ് ആണത്.
വൈറ്റ് ചോക്ലേറ്റ് ആണ്.
ഓക്കെ ഓക്കെ ആ ഹാ ചെയ്യാൻ പറ്റുന്ന സാധനം വൈറ്റ്.
നമ്മുടെ നാട്ടിൽ ധാരാളം കായ്ക്കും. കൃഷി അടിസ്ഥാനത്തിൽ അത് ചെയ്യാൻ പറ്റില്ല. ഈ കാണുന്നത് പാൻറ്റീൻ.
ഓക്കെ, പാൻറ്റീൻ.
ആ, അതായത് മെമിസപ്പോട്ട പാൻറ്റീൻ.
ഓക്കെ ആ ഓക്കെ.
ഇതിന് വലുപ്പം കുറവായിരിക്കും
ഓ ശരി, നമ്മൾ ആദ്യം കണ്ടതിനെ കണ്ടില്ല വലിപ്പം കുറവായിരിക്കും അല്ലേ ആ ഒരു ഫാമിലി.
കുറവായിരിക്കും ഒരു ഒരു കിലോയോളം വരും. അതേ ഫാമിലി തന്നെ.
ഓക്കെ, അബ്യൂവിൻ്റെ ഇത് കാറ്റഗറി തന്നെയാണുള്ളത് അല്ലേ?
ആ, തിക്കുണ. പക്ഷേ ഈ ചൂട് കാരണം വിണ്ട് വിണ്ട് കയറുവാണ്.
ഓക്കെ, ആ ഹാ അബ്യൂ അബ്യൂവിൻ്റെ ടൈപ്പിൽ തന്നെ വരുന്നതാണിത്.
നല്ല നന കൊടുത്തു കഴിഞ്ഞാൽ കുഴപ്പം. അതെ.
ഓക്കെ, ആ ഹാ ചൂട് സമയത്ത് ഫ്രൂട്ട് എല്ലാം ഒരു ഇതായും അല്ലേ?
ഇപ്പം ഈ ചൂട് സമയത്ത്, ചൂടെന്ന് പറഞ്ഞാൽ നമ്മളെ ഇത്രയും വർഷങ്ങളായിട്ട് ഇവിടെ കൃഷി ചെയ്യാൻ തുടങ്ങിയിട്ട് ഇതുവരെ ഇങ്ങനെ ഒരു പ്രതിസന്ധി വന്നിട്ടില്ല.
എന്നിട്ടില്ല. ഓക്കെ ഓക്കെ, എല്ലാം വെളിയിൽ നിന്ന് അടിച്ചുകൊണ്ടിരിക്കുകയുള്ള.
നമുക്ക് ആവശ്യത്തിന് വെള്ളമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പം ദുരിതമാണ്.
ഓക്കെ, കെസൂസ്.
ഇതുണ്ട് കെസൂസു. കെസൂസു എന്ന് പറഞ്ഞാൽ വേൾഡിലെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്രൂട്ട് ഉണ്ടാകുന്നതാണ്. അതിൻ്റെ ഫ്ലവറിങ് ഫ്രൂട്ട് മെച്ചറാണ് ടൈമാണ്. പക്ഷെ ഫ്രൂട്ട് മേളിൽ നിറയെ ഫ്രൂട്ടായിട്ടുണ്ട്.
ഇതാ അതിൻ്റെ ഇത് ഫ്രൂട്ടായി വരുന്നതാണിത്. ഓക്കെ, ആ ഹാ ഹാ ഇത് എത്ര വലിപ്പം വരെ വെക്കും കേട്ടോ ഇത്
പക്ഷേ പൊഴിയുവാണ്. ഇതൊരു മുന്നൂറ് നാനൂറ് ഗ്രാം വരും കെസൂസു.
കെസൂസ് അല്ലേ? ഓ
ഇന്തോനേഷ്യക്കാരൻ ബോർണിയോ സ്വദേശി, ഇന്തോനേഷ്യ ബോർണിയോ.
ഓക്കെ.
നമുക്ക് ഈ കെസൂസു എന്നുള്ള മരം നമുക്കൊരു പത്ത് പതിനഞ്ച് മരമുണ്ട്
ചേട്ടാ ഇത് ഫുള്ള് നിറച്ച് സപ്പോർട്ടാക്കിയാണല്ലേ?
നിറച്ചുണ്ട്. ഇതിലൊരു പത്ത് നാനൂറ് കായുണ്ട്.
ഓക്കെ
ഇത് മകന എന്നുള്ള വെറൈറ്റിയാണ്. ഞാൻ പറഞ്ഞില്ലേ ആദ്യത്തെ പ്രോസസ്സ്.
ഓക്കെ ഓക്കെ
ഇത് കണ്ടില്ലേ, ദേ ഫ്ലവർ ആകുന്ന ഒരു ഇത്.
ഓക്കെ
ഈ ഫ്ലവർ ഫസ്റ്റ് സ്റ്റേജ് ഇതേ കഴിഞ്ഞു, സെക്കൻഡ് സ്റ്റേജ് ഇതുണ്ടോ, ഇനി തേർഡ് സ്റ്റേജ് ഇതാണ്.
ഓക്കെ ഓക്കെ ആ ഹാ ഹാ ഓക്കെ, ഇതായി പറ്റുമല്ലേ?
ഇതൊരു മൂന്ന് മാസം പ്രായമായി.
ഓക്കെ ആ ഹാ
ഇനി അടുത്ത് ഇതേ ഇതൊരു അഞ്ച് മാസം പ്രായമായി.
ഓക്കെ
ഇങ്ങനെ ഇതിങ്ങനെ മാറി മാറി മാറി. അപ്പൊ ഇത് ഒരറ്റത്തു നിന്ന് ഇങ്ങനെ വലുതാകും, ഒരറ്റത്തു നിന്ന് പൊഴിയും.
ഓക്കെ.
അങ്ങനെ ഉണ്ടാവുന്ന മകന Magna.
നമ്മുടെ സപ്പോർട്ടഡ് മാഗ്ന മഗ്ന. Okay okay okay. നമ്മൾ ഇത് എന്തുവാ, ട്രാപ്പാണോ ഇത്? ഫ്ലൈ ട്രാപ്പാണോ ഇത്?
ഇത് വെച്ചേക്കണാണ് കായ്ച്ചയുടെ ശല്യം വരാതിരിക്കണം.
ആ
പക്ഷെ ഇതിലങ്ങനെ കാര്യമായിട്ട് വരില്ല.
ആ ആ ഇത് അത്യാവശ്യം നല്ല തൂക്കം വരും ഇത്
തൂക്കം എന്ന് വെച്ചാൽ ഒന്ന് ഒന്നേകാലൊക്കെ വരും.
വരുന്നുണ്ടല്ലേ? ഓക്കെ, നിറച്ച് കഴിച്ചിട്ടുണ്ട് അല്ലേ?
ആ, ധാരാളം ഉണ്ടായിട്ടുണ്ട്, നിറച്ചായിട്ടുണ്ട്.
ഓക്കെ, നമ്മുടെ ക്ലൈമറ്റിന് പറ്റിയ തന്നെയാണല്ലോ അല്ലേ?
നമ്മുടെ ക്ലൈമറ്റിന് പറ്റിയത്. ഇതിന്റെ കമ്പുകൾ പലരും വന്ന് ചോദിക്കാറുണ്ട്.
ഓക്കെ, കാര്യമുണ്ടോ കമ്പ് കണ്ടിട്ട്
കമ്പ് അങ്ങനെയല്ല, അവർക്ക് ഗ്രാഫ്റ്റ് ചെയ്യാനായിട്ട് നല്ല ഇനായുണ്ടേ.
ഗ്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്? ഓക്കെ ഓക്കെ,
ഇതുണ്ടല്ലോ, മരത്തിലൊരു എങ്ങനെയായാലും ഒരു പത്ത് മുന്നൂറ് കായുണ്ടോ?
എന്നാ തട്ടപ്പുണ്ട്. ഓക്കെ, എനിക്ക് ഇത് ഓൾ സീസൺ എപ്പോഴും എപ്പോഴും ഫ്രൂട്ട് കാണുന്ന ഒരു വെറൈറ്റി ആണോ അല്ലേ?
ആ, റെഗുലറാ. ജംഗിൾ സോപ്പ്, ആത്ത ഫാമിലിയിലെ ജംഗിൾ സോപ്പ്.
ഈ കാണുന്നത്.
ആ,
ഓക്കെ, ജംഗിൾസ്. നമുക്ക് ജംഗിൾ സോപ്പിന് എത്ര വെറൈറ്റി ഉണ്ട്?
ഒന്നേ ഉള്ളൂ. ഇത് ഒന്നല്ല, രണ്ടെണ്ണം ഉണ്ട്.
ഒന്നേ ഉള്ളൂ. ഓക്കെ ഓക്കെ.
രണ്ട് രണ്ടെണ്ണം ജംഗിൾ സോപ്പാന്ന് പറഞ്ഞു.
ആ
ഇപ്പൊ അത് കാഴ്ച ചെയ്യുമ്പോഴാണ് ബാക്കി അതിന്റെ വിശേഷങ്ങൾ. ഇത് ഫ്ലവറാണ് അതിന്റെ,
ഇതിപ്പോൾ നിൽക്കുന്ന എന്തുവാ ഇത്? ഫ്ലവർ ആണല്ലേ? ഓക്കെ, ആ ഹാ ഹാ വലിയ ഫ്രൂട്ടാ?
വലിയ ഫ്രൂട്ടാ.
ഓക്കെ.
അതൊരു പത്ത് പന്ത്രണ്ട് കിലോ കുറയാതെ വരും.
ചേട്ടാ ഈ യെല്ലോ കളർ കാണുന്നത് ഇത് ഈ ഫ്രൂട്ട് ഏതാ?
ജയന്റ് ലക്കൂച്ച.
ജയൻ ലക്കൂജ.
ഇന്ത്യയിൽ ഒരുപാട് ഗവേഷണങ്ങൾ നടക്കുന്ന ഒരു പഴമാണ് ഇത്.
ഓക്കെ,
ആർട്ടോകാർപ്പസ് ഫാമിലിയിലാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ monkey fruit, wild monkey fruit എന്ന് പറഞ്ഞ സാധനമുണ്ട് നമ്മുടെ നാട്ടിലെ.
ആ ഓക്കെ, ആ ഹാ
അതിൻ്റെ വലിയ വെറൈറ്റി. അത് നമ്മുടെ നാട്ടിലുള്ള ഒരു ഇരുന്നൂറ് ഗ്രാമൊക്കെയാണ്. ഇതൊരു അര കിലോ ഒരു കിലോയൊക്കെ വരും.
ഓക്കെ, ലക്കൂജ വൈൽഡ്.
ലക്കൂച്ച, ജയൻ ലക്കൂച്ച. ഇത് ഇന്തോനേഷ്യക്കാരാണ്.
ഓക്കെ ഓക്കെ.
ലക്കൂച്ച, ജയൻ ലക്കൂച്ച.
നമ്മുടെ ദുരിയാൻ നാട് സീസൺ കഴിഞ്ഞിട്ട് നിൽപ്പുണ്ടല്ലോ.
നമ്മുടെ ദുരിയാൻ. ഇതേ കായുണ്ട്, പക്ഷെ പൊഴിഞ്ഞു
ഓക്കെ ചേട്ടാ, ഇത് നമ്മുടെ സ്വീറ്റ് കൊക്കം.
സ്വീറ്റ് കോക്കം, നമ്മുടെ സ്വന്തം കോക്കം, വേൾഡിലെ ഏറ്റവും ടോപ്പ് നല്ല പഴങ്ങളായ പത്ത് ടെൻ പത്ത് പഴങ്ങൾ ഒന്നിലായിട്ട് കണക്കാക്കുന്ന ഈ സാധനം എല്ലാവരും വെക്കേണ്ടതാണ്.
ഓക്കെ ഓക്കെ
കാരണം നല്ല വേനയ്ക്ക് ഇതിൻ്റെ ജ്യൂസ് അടിച്ചു പിടിച്ച് ബോഡി കംപ്ലീറ്റ് ആയിട്ട് തണുക്കും.
ശരി.
ഇതിൻ്റെ ജ്യൂസ് ആക്കിയിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ ഇരുന്നോളും.
ഓക്കെ
നമ്മൾ ഈ ഗോവ മംഗലാപുരം സൈഡിലൊക്കെ അവർ കോക്കം ജ്യൂസ് നമുക്ക് അവൈലബിൾ ആണ്. കോക്കം സ്ക്വാഷ് അവൈലബിൾ ആണ്.
ഓക്കെ ഓക്കെ
കൊമേഴ്ഷ്യലായിട്ട് ചെയ്യുന്ന ഒരു ഐറ്റമാണ്. വിദേശീയർ നന്നായിട്ട് ഇവിടുന്ന് കൊണ്ടുപോകുന്നുണ്ട്.
ഓക്കെ അറിയത്തില്ല, അറിവില്ല.
ഇന്ത്യൻസിന് ഇതിനെക്കുറിച്ച് ഇപ്പോഴും കാര്യമായ ഒരു അവയർനെസ് ആയിട്ടില്ല.
ഇത് ഫ്രൂട്ട് കളർ ഏതാ വരുന്നത്?
ഇത് പഴുക്കുമ്പോൾ നല്ല പർപ്പിൾ കളർ വരും.
ഒരു ഓക്കെ. ഇതിനിപ്പോൾ എത്ര സമയം എടുക്കും, എത്ര നാളെടുക്കും ഇത്? ആ ഒരു മാസം ഉണ്ടാവും അല്ലേ?
ഇനി ഒരു മാസം ഉണ്ടാവും. പക്ഷേ ഈ വർഷം ഈൽഡ് കുറവാണ്. കഴിഞ്ഞ വർഷം ഭയങ്കര ഈൽഡായിരുന്നു.
നിറഞ്ഞു നടന്നല്ലേ?
ഞങ്ങൾ കണ്ടമാനം സൂക്ഷിച്ചിരുന്നു. ഇതിൻ്റെ ഫ്ലഷ് എടുത്ത്, ഫ്ലഷല്ല സ്കിൻ എടുത്ത് സൂക്ഷിച്ച് വെച്ച് അത് ജ്യൂസ് അടിച്ച് ഉപയോഗിക്കും.
ഓക്കെ. പക്ഷേ നേരെ ഈ ഒരു ഫ്രൂട്ട് ഏതാ?
ദബായി ആണ്.
ആ
ദബായി ഇതും ഇന്തോനേഷ്യക്കാരാണ്. ഇന്തോനേഷ്യക്കാരെ കൊണ്ട് മുട്ടിയിട്ട് നമ്മുടെ ഫാമിൽ നടക്കാൻ വയ്യ.
ഓക്കെ
ആ ഇവരെ ബോർണിയോ സ്വദേശിയാണ്. പഴുക്കുമ്പോൾ നല്ല ബ്ലാക്ക് ആയിട്ട് വരും. ഞാവൽപ്പഴം പോലത്തെ ഒരു വെറൈറ്റിയാണ്.
ഓക്കെ. ഇത് മാക്സിമം സൈസ് ഇത്രയാണോ വരുമല്ലേ?
സൈസ് കുറച്ചുകൂടെ വരും.
ഓക്കെ
പിന്നെ ഇതിൻ്റെ രസം എന്താ വെച്ചാൽ അത് നല്ല ഓർണമെന്റലായിട്ട് ഇത് ഉപയോഗിക്കാം. വലിയ ശല്യമൊന്നുമില്ലാതെ ഒറ്റ തടിയായിട്ട് നേരെ പോയി നല്ല കരുത്തനായ ഒരു ചെടിയാണ്.
ഓക്കെ. ആ ഇത് തന്നെയാണ് അപ്പുറത്തേക്കുന്നത്.
ഇത് തന്നെയാണ്. ഇതാണ് പെണ്ണും ഉണ്ട്.
ഓക്കെ
പെണ്ണും ഉണ്ടെങ്കിൽ കായ്ക്കുള്ളൂ.
ഓക്കെ. ചേട്ടാ, ഇത് അവകാടയാണോ ഇത്? അല്ലല്ലോ.
അല്ലല്ലല്ല, അവക്കാടയല്ല, ആഫ്രിക്കൻ നട്ട്മക്കാണ്.
ഓക്കെ, നമ്മുടെ ജാതി ജാതിയല്ലേ?
ജാതി, ആഫ്രിക്കൻ ജാതി.
ഓക്കെ.
ഇതിൻ്റെ സീഡാണ് യൂസ് ചെയ്യുന്നത്.
യൂസ് നമ്മൾ കാണുമ്പോൾ നോക്കി ഇത് ഫുള്ള് നിറച്ചിവിടെ കാഴ്ച കിടപ്പുണ്ട്. കണ്ടു കഴിഞ്ഞാൽ ഫസ്റ്റ് ടൈം നമുക്ക് ഒരു അവകാടയാണെന്ന് തോന്നുന്നല്ലേ?
ഇത് ശരിക്കും നമ്മുടെ ഇതിൽ ജാതിയുടെ കുരു ഉപയോഗിക്കുന്ന അതേ ഉപയോഗം തന്നെയാണ്. അവർ ആഫ്രിക്കക്കാർ അവരെ മസാലകളിലെല്ലാം ഇത് ആഡ് ചെയ്യുന്നുണ്ട്.
ഓക്കെ ഓക്കെ.
സൂപ്പ് വെക്കാനും പിന്നെ അതുപോലെ തന്നെ ബിരിയാണി അങ്ങനെയുള്ള പലതിലായിട്ടും നമ്മളിവിടെ ഉപയോഗിക്കുന്ന അതേ ഉപയോഗം തന്നെ അവരും ചെയ്യും.
ഇത് ഫ്ലഷിന് കൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടോ?
ഫ്രഷിൻ്റെ ഉപയോഗം നമ്മൾ നോക്കിയിട്ടില്ല, അതിനെക്കുറിച്ച് ഇല്ല, ഇതുവരെ ചെയ്തിട്ടില്ല.
കാരണം നമ്മളിവിടെ കഴിക്കുന്നുണ്ട്, അച്ചാറൊക്കെ ഇടുന്നുണ്ടല്ലോ നമ്മുടെ ഇവിടുത്തെ ചെയ്തിട്ടില്ല അല്ലേ? ഓക്കെ. ഇതെങ്ങനെ പാകം വന്നപ്പോഴേത് പൊഴിഞ്ഞു വരും.
പാകാകുമ്പോൾ തന്നെ പൊഴിഞ്ഞു വീഴും.
കളറ്
കളർ ലൈറ്റ് എല്ലാം വീഴും.
ലൈറ്റ് എല്ലാം വരും അല്ലേ? ഓക്കെ.
ധാരാളം സീഡ് ഉണ്ടാവും. ഒരു സീഡല്ല, ധാരാളം സീഡ് ഉണ്ടാവും.
സീഡ് ഓക്കെ.
സീഡ് ശരിക്കുള്ള നമ്മുടെ ജാതിയുടെ അതേ ഉപയോഗം തന്നെയാണ്.
സ്പൈസസാ.
ആ
ചേട്ടാ, ഇതേതാ നിൽക്കുന്നത് ഈ വെറൈറ്റി?
ഇതാണ് കൊക്കോ പ്ലം.
പ്ലം.
പ്ലം
നമ്മുടെ സാധാ പ്ലമും ഇതും തമ്മിലുള്ള വ്യത്യാസം എന്തുവാ?
വ്യത്യാസം എന്ന് വെച്ചാൽ ഇത് ട്രോപ്പിക്കലാണ്.
ആ ഓക്കെ.
നമ്മുടെ കാലാവസ്ഥ നന്നായിട്ട് കായ്ക്കും.
കൊക്കോ പ്ലം അതെന്ത് പേര്?
വിദേശങ്ങളിട്ടൊക്കെ വരാം.
ഓക്കെ, കൊക്കോ പ്ലം അല്ലേ? ഓക്കെ.
നമ്മുടെ നാട്ടിൽ നിന്ന് വന്നതല്ല,
ന്യൂസിലൻഡ് ആണോ
ന്യൂസിലൻഡല്ല, ഇതിൻ്റെ സ്വദേശം
പ്ലം? ഒക്കെ ആ സൈഡ് ആയിരിക്കല്ലേ?
ഇതാണ് അമേരിക്കനാ, നോർത്ത് അമേരിക്കനാ, സൗത്ത് അമേരിക്കൻ.
ഓക്കെ ഓക്കെ ഓക്കെ. ഇത് അതിൻ്റെ എന്തോ ഇത് ഫ്ലവർ പിന്നെ ഓരോ സ്റ്റേജ് ആയിട്ടുള്ള അല്ലേ?
ഇത് റെഗുലർ അതുണ്ടല്ലേ, ഇത് ഇവിടെ തന്നെ നോക്കിയാൽ മതി.
ഓക്കെ. ആ ഹാ ഓക്കെ. ആ
ഇതാ ഫ്ലവർ കായ പിടിച്ചു, പിന്നെ മൂത്തു, ആയി ആയി പഴം.
ഓക്കെ. അതിൻ്റെ താഴെ പഴമായി. ഓക്കെ, ഈ ഒരു കളറാണ് വരുന്നത് അല്ലേ?
ഇതിന് സീസണൊന്നുമില്ല, എപ്പോഴും ഉണ്ടായിക്കൊണ്ടേയിരിക്കും.
റെഗുലർ ഫ്രൂട്ടാണ്. മാസത്തിൽ ഒന്നെങ്കിലും നമുക്ക് പഴം കിട്ടും.
പക്ഷേ ഇത് ഏതാ വെറൈറ്റി പ്ലാന്റ്?
ഇത് ജുഹോയാണ്, സിസിജിയൻ ജുഹോയ്.
അത് ഏത് ഫാമിലി വരുന്നത്? ഏത് ചാവ.
നമ്മുടെ ചാമ്പ, സിസിജിയൻ ചാമ്പ ഫാമിലി. വേറെ ഉണ്ട് ഇവിടെ സിസിജിയൻ ജുഹോയ്. നല്ല ലീഫ് നല്ല ഭംഗിയാണ്.
ഓ, ഇതിപ്പോൾ വെളിയിൽ നിന്ന് ഇമ്പോർട്ടാണോ ഇത്?
ഇന്തോനേഷ്യ.
ഓക്കെ
അതിൻ്റെ തന്നെ വേറെ വെറൈറ്റി ഉണ്ട്, ഡ്രാഗൺ മൾബറി.
ഓക്കെ ആ ഹാ ഹാ
ഇതിൻ്റെ ലീഫാണ് ചിക്കൻ കോഴിക്കാല് പോലത്തെ
ഓക്കെ ആ ഹാ ഇവിടെ കോഴിയുടെ പാദം പോലെ അല്ലേ?
കോഴിയുടെ ഡ്രാഗൺ മൾബറി എന്നുള്ളൊരു പേരുമുണ്ട്.
ഓക്കെ
അതിൻ്റെ തൈകളുണ്ട് നമുക്ക്. പഴം ആകാനായിട്ട് അതൊരു കഷ്ടി. ഈ ചെടിയൊക്കെ ഒരു മൂന്ന് മാസം പ്രായമുള്ളതാണ്.
ഓക്കെ
ഇതൊരു ആറ് മാസം കഴിയുന്നതിന് മുമ്പ് ഇതിന് പഴമാവും.
ഓക്കെ ചേട്ടാ, ഇത് ഏത് വെറൈറ്റി? ഏത്
ഇത് ലിപ്പോട്ടെ, ലിപ്പോട്ട്.
ലിപ്പോട്ടെ. ഓക്കെ. പ്രത്യേകത എന്താ എൻ്റെ?
പ്രത്യേകത ഇത് ശരിക്കും പറഞ്ഞാൽ വൈൻ ഉണ്ടാക്കാനാണ് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്.
ഓക്കെ ആ ഹാ
നമ്മുടെ നാട്ടിൽ നന്നായിട്ട് കായ്ക്കുന്നുണ്ട്. കുറച്ച് നല്ല സാധനമാണ്, നിറയെ കായ്ക്കുന്നുണ്ട്.
ഓക്കെ. ഇത്ര വലിപ്പമുള്ളോ അതോ
ആ ഇതിന് വലിപ്പം ഇതേ ഉള്ളൂ.
ഇതേ ഉള്ളല്ലേ? ഓക്കെ,
നല്ല വേനയായിട്ടാണ് അല്ലെ കുറച്ചുകൂടെ ഇല്ല.
ഇതായി കിട്ടിയേനെ. ഓക്കെ, കുറേ വെറൈറ്റി റെയർ ആയിട്ടുള്ള ഫ്രൂട്ട്സ് ആണ് കണ്ടേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ എല്ലാം നമുക്ക് തൈകൾ എപ്പോഴും നമുക്ക് കാണും ഇവിടെ സ്റ്റോക്ക് കാണുമോ?
എല്ലാത്തിനും ഉണ്ടാവും, ഉണ്ടോ ഉണ്ടോ.
ഒട്ടുമിക്ക സമയത്ത് നമ്മൾ കാണുമല്ലേ? ഇപ്പോൾ സീസൺ ആണെന്നുണ്ടെങ്കിൽ വരുവാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ എല്ലാം ഫ്രൂട്ട് നിങ്ങൾക്ക് നേരിട്ട് കാണാം അല്ലേ?
ഫ്രൂട്ട്സ് കാണാൻ കഴിക്കാം, ഞങ്ങൾ വിൽക്കാറില്ല, അങ്ങനെ ഒരു ഇതാണ്.
കഴിക്കാം. ഓക്കെ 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 ഇത് വേണ്ട. അപ്പോൾ നേരിട്ട് വന്ന് ഫ്രൂട്ട്സ് കഴിച്ച് നോക്കിയിട്ട് എടുത്തുകൊണ്ട് പോകാം അല്ലേ?
പിന്നെ പക്ഷെ അത് സമയം പറയണം, പറഞ്ഞിട്ട് വരണം.
ഓക്കെ.
അല്ലെങ്കിൽ നമുക്കും ഈ പറഞ്ഞ പോലെ ടൈം ഉണ്ടാവില്ല.
ആ
ആർക്കെങ്കിലും ഇതുപോലെ നേരത്തെ പറഞ്ഞിട്ട് വരുവാണെങ്കിൽ അത് കൂടുതൽ നല്ലതായിരിക്കും.
ഓക്കെ.
പഴം റിസർവ് ചെയ്ത് പെട്ടെന്ന് കയറി വന്നാൽ എല്ലാ പഴങ്ങളും നമുക്ക് കൊടുക്കാൻ കഴിയണമെന്നില്ല.
ആ ഹാ കിട്ടണമെന്നില്ല. ഓക്കെ ഏട്ടാ.